കൂട്ടുകാരെ, നല്ലൊരു കൃഷിയിടം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ചെറുകിഴങ്ങാണ് നട്ടിരിക്കുന്നത്. കാച്ചിലിൻ്റെ ഇല പോലെയാണ് ഇതിൻ്റെ ഇല. ഇതിൻ്റെ വള്ളിയും ഇലയൊക്കെ കണ്ടാൽ കാച്ചിലാന്ന് തോന്നും, പക്ഷേ കാച്ചിലല്ല, ചെറുകിഴങ്ങ്. ചെറുകിഴങ്ങ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് പുഴുങ്ങി തിന്നാനൊക്കെ അടിപൊളി സാധനമാണ്. കണ്ടോ, നാട്ട കുത്തിയിട്ട് ഈ പാവലിനൊക്കെ ഇങ്ങനെ വലിക്കുന്ന പോലെ കമ്പി വലിച്ച് കെട്ടിയിട്ട് അതേ കൂടെ ഇത് കയറ്റിയിരിക്കുന്നത്. കണ്ടോ, നല്ല സൂപ്പർ പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അദ്ദേഹം കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്. കണ്ടോ, നീളം കണ്ടോ കൊടുത്തിരിക്കുന്നുണ്ടോ, ചെറുകിഴങ്ങ് നട്ടേക്കുന്നുണ്ടോ? അടിപൊളി പന്തലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതുവഴി ഇങ്ങനെ വള്ളി കയറി മറിയും. അദ്ദേഹത്തിനിവിടെ പല കൃഷിയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അതുണ്ടോ, ഇതിനുള്ളിലേക്ക് നോക്കിയേ, കണ്ടോ, അങ്ങ് ദൂരേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കിഴങ്ങാട്ടോ ഇത് പുഴുങ്ങി തിന്നാൻ. ഇത് അപൂർവമായിട്ടൊക്കെ കൃഷി ചെയ്യുന്ന. പിന്നെ മഞ്ഞൾ നട്ടിട്ടുണ്ട്. നല്ലൊരു കർഷകനല്ലേ. ഇതിൻ്റെ ഇടയിൽ കാച്ചിലും നട്ടിട്ടുണ്ട്. എന്നാലും ചെറുകിഴങ്ങാണ് മെയിനായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. കപ്പ ഇട്ടിട്ടുണ്ട്. നല്ല നിരന്ന സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്, കല്ലൊന്നും ഇല്ലാത്തിടമാണ്. കണ്ടോ, ചേന നിൽക്കുന്നുണ്ടോ, കുറച്ച് അപ്പുറത്ത് കണ്ടോ ചേനത്തോട്ടം. നല്ല സൂപ്പർ ചേനയാണ്. കപ്പയുണ്ട്. കപ്പയ്ക്ക് കുറച്ച് കാടൊക്കെ പറിക്കണം. കാട് പറിച്ച കപ്പ കുറച്ച് ഇപ്പുറത്ത് നിൽപ്പുണ്ട്. ഇതിൻ്റെ കാടൂടെ പറിച്ച് കളഞ്ഞാൽ ഇത് നന്നായി. വീണ്ടും ചെറുകിഴങ്ങ്. ഇതാ കപ്പ, കാട് പറിച്ച് നിർത്തിയിരിക്കുന്ന കപ്പ എന്ന് പറഞ്ഞാൽ ഇതാ. ഇങ്ങനെ എല്ലാ വകയും വേണം അല്ലേ? ഒരു കർഷകനാകുമ്പോൾ എല്ലാ ഐറ്റവും ചെയ്യണം. എല്ലാത്തിൻ്റെയും ഫലം എടുക്കാം, നമുക്ക് ഇവയൊക്കെ കഴിക്കാമല്ലോ, ബാക്കി വരുന്നതൊക്കെ വിൽക്കാം. ഒരു കിഴങ്ങ് ഐറ്റം മാത്രം ചെയ്താൽ പോരാ, എല്ലാ സൈസും നടണം. കുറേയൊക്കെ വിൽക്കുക, ബാക്കിയൊക്കെ നമ്മളെ ആവശ്യത്തിന് നമുക്ക് പുഴുങ്ങി തിന്നാമല്ലോ. ഒന്നാമത് കർഷകർ ഇതൊക്കെ നടാൻ മടിക്കുന്നതിൻ്റെ ഒരു സംഗതി എന്ന് വെച്ചാൽ വിലക്കുറവ്, അതുപോലെ കാട്ടുമൃഗങ്ങളുടെ ശല്യം, ഇതൊക്കെയാണ് വിഷയം. ഇവിടെയൊന്നും പിന്നെ കാട്ടുപന്നിയൊന്നും വരുന്ന സ്ഥലമല്ല, അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ നിൽക്കുന്നു. അല്ലെങ്കിൽ ഇതെല്ലാം കുത്തിപ്പറിച്ച് ശരിയാക്കിയേനെ. ഇഞ്ചി വരെ കാട്ടുപന്നി കുത്തി ഇളക്കും. കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. മലയോര മേഖലയിൽ വലിയ വിഷയമാണ്. ഇതേതായാലും ഇത് പറിച്ച് ഇദ്ദേഹത്തിന് ഉപയോഗിക്കാം. ഇവിടെ കാട്ടുമൃഗങ്ങളെത്തുന്ന സ്ഥലമല്ല ഇത്, ഇതൊരു ടൗൺ പരിസരമാണ്.
നല്ല അടിപൊളി കൃഷിയല്ലേ. ചെറുകിഴങ്ങ് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ ഈ ചെറിയ വീഡിയോ നിർത്താൻ പോവാണേ. ചെറുകിഴങ്ങ് കൃഷി എല്ലാവരും കണ്ടല്ലോ അല്ലേ? പറ്റുന്നവരൊക്കെ ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും വരും. ബായ്.